എൻ്റെ പേര് അനിൽകുമാർ. ഞാൻ ചിത്രകലയിൽ ഉപയോഗിക്കുന്ന പേര് TK Anil എന്നാണ്. പള്ളുരുത്തിയാണ് സ്വദേശം. ഏതാണ്ട് ചെറുപ്പം മുതലേ ചിത്രം വരക്കുമായിരുന്നു. ചിത്രകല പഠിക്കാൻ തുടങ്ങിയത് ഏതാണ്ട് 93, 94 ആ ഘട്ടങ്ങളിലാണ്. 94-ൽ ഏതാണ്ട് പഠനം കഴിഞ്ഞതിന് ശേഷം, 94-ൽ പഠനം കഴിഞ്ഞു. പഠനം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്രൂപ്പ് എക്സിബിഷൻ എറണാകുളം ദർബാർ ഹാൾ ഗാലറിയിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അന്ന് മുതലിങ്ങോട്ട് ചിത്രരചനയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പത്തിൽ ഇങ്ങനെ വരക്കുമായിരുന്നു. അപ്പോൾ വീട്ടുകാരൊക്കെ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. അതിനിടയ്ക്ക് ഈ മുറ്റത്തെ മണ്ണിലൊക്കെ അച്ഛൻ വരച്ചൊക്കെ കാണിച്ചു തരുമായിരുന്നു എന്തെങ്കിലുമൊക്കെ. അച്ഛനൊരു തെങ്ങേറ്റ തൊഴിലാളിയായിരുന്നു. എങ്കിലും അച്ഛന് ഇതിലൊക്കെ വലിയ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ മുറ്റത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരച്ചൊക്കെ കാണിക്കും. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും വരക്കും. പിന്നെ ആ ഒരു രുചി ഒരുപാട് നാളിങ്ങനെ വരക്കാനുള്ള താല്പര്യവുമായി ഇങ്ങനെ കുറേ നാൾ വരച്ചൊക്കെ വന്നു. എന്തെങ്കിലുമൊക്കെ കോപ്പി ചെയ്യും, പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വരക്കും. അങ്ങനെ വീട്ടുകാർ തന്നെ കൊണ്ടുപോയിട്ട് പള്ളുരുത്തിയിൽ തോമ്പടി ഭാഗത്തായിട്ടൊരു അപ്ഡേറ്റ് സ്കൂൾ ഓഫ് Arts എന്നും പറഞ്ഞിട്ട് ഒരു ഫ്രാൻസിസ് ചീക്കുട്ടി മാഷ് ഒരു ചിത്രകല കോളേജ് നടത്തിയിരുന്നു. അവിടെയാണ് ആദ്യമായിട്ട് പോയി പഠിച്ചത്. പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവിടെ പോയിട്ട് ആദ്യമായിട്ട് പഠിച്ചു. മാഷി അടുത്ത കാലത്ത് മരിച്ചുപോയി. അതിനുശേഷം അപ്ഡേറ്റ് സ്കൂൾ ഓഫ് ആർട്സിലെ പഠനത്തിന് ശേഷം PV Nandan എന്ന് പറഞ്ഞിട്ടൊരു മാഷ്, വെങ്കട്ടരാമ മാഷ് കൂടിയിട്ട് YMCA school of arts എന്നും പറഞ്ഞിട്ടൊരു എറണാകുളത്തൊരു ഷേണായ്സിൻ്റെയൊക്കെ അടുത്തായിട്ടൊരു സ്കൂൾ ഓഫ് Arts നടത്തിയിരുന്നു. അവിടെയാണ് പിന്നീടുള്ള പഠനമൊക്കെ നടന്നത്. അതിനുശേഷമാണ് ഈ എക്സിബിഷൻ ഒക്കെ തുടങ്ങിയതും. പിന്നെ അക്കാദമിയുടെ ക്യാമ്പുകൾ, നാഷണൽ ആർട്ടിസ്റ്റ് ക്യാമ്പ് പുൽക്കുന്നിൽ, കാസർഗോഡ് പുൽക്കുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നൊരു ആർട്ടിസ്റ്റ് ക്യാമ്പ്. അതിനുശേഷം മലബാർ സിമെൻസിൻ്റെ ഒരു ക്യാമ്പുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ ഉണ്ടായ വർക്കുകൾ അവർ മലബാർ സിമെൻസ് 95 ആണെന്ന് തോന്നുന്നു, 95-ൽ അവരൊരു കലണ്ടറായിട്ട് ഇറക്കിയിരുന്നു. അന്ന് CN Karunakaran, നന്ദമാഷ്, അശാന്തൻ, സത്യൻ, വേണുമാഷ്, അങ്ങനെ ഞങ്ങൾ കുറച്ച് ചിത്രകാരന്മാർ, സീനിയേഴ്സും ആ കാലത്തെ ചെറിയ ജൂനിയേഴ്സായിട്ടുള്ള ഞങ്ങളും ഒക്കെ ഉൾപ്പെടെയാണ് അന്നൊരു എക്സിബിഷൻ പിന്നെ കോഴിക്കോട് നടത്താൻ വേണ്ടിയിട്ട്, ഈ ക്യാമ്പിലുണ്ടായ വർക്കുകൾ കോഴിക്കോട് നടത്താൻ വേണ്ടിയിട്ട് വണ്ടിക്ക് പോകുന്ന വഴിക്ക് വണ്ടി ആക്രമിക്കപ്പെടുകയുണ്ടായി. അന്ന് ആ സമയത്ത്, അന്ന് കൂത്തുപറമ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അക്രമം വ്യാപകമായിരുന്നൊരു സമയത്താണ് ഞങ്ങൾ ഈ ചിത്രങ്ങളുമായിട്ട് സഞ്ചരിക്കുന്നത്. അപ്പോൾ മലബാർ സിമെൻറ്റിൻ്റെ വണ്ടിയാണ്, ആ വണ്ടിയിലാണ് ചിത്രങ്ങൾ, ആ വണ്ടിയിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതിനകത്ത് ഗവൺമെൻറ് ഓഫ് കേരള എന്ന് എഴുതിയിട്ടുള്ള ഒരു ബോർഡ് ഉണ്ടായിരുന്നുകൊണ്ടിട്ട് അത് ആക്രമിക്കാനായിട്ടൊരു സംഘം ആൾക്കാർ വന്നു.
പെട്ടെന്ന് ആരോ ഒച്ചെടുത്ത് കരഞ്ഞു. കണ്ടു നിന്ന ആരോ, ഞങ്ങളൊക്കെ ഇറങ്ങി നിൽക്കുകയായിരുന്നു. അവർ മണ്ണെണ്ണയും പെട്രോളൊക്കെ ഇട്ട് ഓടി വന്നുമ്പോഴത്തേക്കും അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള ആൾക്കാർ ഒച്ചെടുത്ത് ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവരൊന്നും ചെയ്യാതെ രക്ഷപ്പെടുകയും ചെയ്തത്. ഞങ്ങളീ പോകുന്ന വഴിക്കൊക്കെ കാണാം ഇങ്ങനെ അക്രമങ്ങളുടെ ഒരു പരമ്പര തന്നെ, ഇങ്ങനെ എല്ലാ KSRTC bus കത്തിക്കുന്നു, പിന്നെ പോലീസ് വാഹനങ്ങൾ കത്തിക്കുന്നു, അങ്ങനെ. എന്നിട്ട് ആ എക്സിബിഷൻ MF ഹുസൈനായിരുന്നു ഇനാഗുറേഷൻ ചെയ്യേണ്ടിയിരുന്നത്. ആ ഇനാഗുറേഷൻ നടന്നില്ല അന്നത്തെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ചിത്രം ആർട്ട് ഗാലറിയിൽ രവിപുരത്ത് വെച്ച് ആ എക്സിബിഷൻ നടന്നു. ആ വർക്കുകൾ ചിലതൊക്കെ വിറ്റുപോയി, ചിലതൊന്നും വിറ്റുപോയില്ല, അങ്ങനെയൊക്കെ അങ്ങ് പോയി. പിന്നെ അതിനുശേഷം ഒരു കുറച്ച് നാൾ ഈ ചിത്രങ്ങളൊന്നും വിൽപ്പനയൊന്നും ഇല്ലാതെ നമ്മളൊക്കെ ആകെ ബുദ്ധിമുട്ടിലായി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ചെറിയ ജോലിയൊക്കെ നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അന്വേഷണത്തിൻ്റെ ഇടയിൽ ഒരു സുഹൃത്ത് ഇവിടെ ഒരു ചാനൽ തുടങ്ങി, കൊച്ചിൻ ചാനലെന്ന് പറയും. ആ ചാനലിൻ്റെ കൂടെ കുറച്ച് നാൾ അതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ടൊക്കെ അങ്ങനെ വർക്ക് ചെയ്തു, ന്യൂസ് എഡിറ്റർ, അങ്ങനെ അതിൻ്റെ മൊത്തം ഇതായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഇവിടുത്തെ ഒരു ലോക്കൽ ചാനലായിരുന്നു കൊച്ചിൻ ചാനൽ, അതിൽ വർക്ക് ചെയ്തു. പിന്നീട് ആ മേഖലയിൽ തന്നെ, കൊച്ചിൻ ചാനലിലല്ല, അതിൻ്റെ കേബിൾ TV മേഖലയിൽ ചെറിയ വർക്കുകളൊക്കെ ആയിട്ട് പോകുന്നു. ചിത്രകല ഒരു പാഷനായതുകൊണ്ടിട്ട് അത് ഒഴിവാക്കാതെ ചിത്രകലയുമായി ബന്ധപ്പെട്ട് പോകുന്നു. പിന്നെ ചിത്രങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഭാഷയാണത്. അപ്പോൾ ആ ഭാഷ നമ്മൾക്ക് പറയാം, നമ്മുടെ സമൂഹത്തിൽ ഉള്ള ഒരു മനുഷ്യനായതുകൊണ്ടിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരാളല്ല ഒരു കലാകാരൻ. അതുകൊണ്ടിട്ട് സമൂഹത്തിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ നേരിടുമ്പോൾ അത് പറയാൻ നമുക്കൊരു ഭാഷ ഉണ്ടല്ലോ. നമ്മുടെ കാര്യങ്ങൾ പറയാനായിട്ട് നമ്മളുടെ ഒരു ഭാഷയായിട്ടാണ് നമ്മൾ ഈ ചിത്രകലയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഷ അതാണ്, ആ ഭാഷയിലൂടെ നമ്മൾ കാര്യങ്ങൾ പറയുന്നു. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വരക്കുന്നൊരു ചിത്രം ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകണമെന്ന് ആളുകൾക്ക് ശഠിക്കാൻ അത് പാടില്ല. കാരണം ഒരു ഭാഷയാണത്. ആ ഭാഷ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഏത് ഭാഷയാണെങ്കിലും അതിന് പഠിക്കാനായിട്ട് നമ്മളിപ്പോൾ LKG മുതലാണെങ്കിലും അംഗനവാടിയിലാണെങ്കിലും പഠിച്ചു തുടങ്ങുന്നത് അക്ഷരം കൂട്ടി വായിക്കാൻ പഠിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അങ്ങനെ പഠിക്കണമെന്നില്ലെങ്കിലും നിരന്തരമായൊരു സമ്പർക്കത്തിലൂടെ ഈ ചിത്രങ്ങളാണെങ്കിലും ശില്പങ്ങളാണെങ്കിലും ചിലപ്പോൾ ചില സാഹിത്യ ഭാഷകളാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം അറിയേണ്ടത് നമ്മളതിനെ സമീപിക്കുന്ന ഒരു രീതിയാണ്, അത് മാറണം. അതുകൂടാതെ ശ്രമങ്ങളുണ്ടാവണം. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ശ്രമം പഠിക്കാനുള്ള ശ്രമം നടത്തണം. അങ്ങനെ അത് ചെയ്യുന്ന ആൾക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. അത്തരം ജീവിത സാഹചര്യങ്ങളിലൂടെയാണല്ലോ അത്തരം ഭാഷകൾ രൂപപ്പെടുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് പാരിസ്ഥിതികമായിട്ട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു കുടുംബത്തിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഈ പ്രദേശത്താണെങ്കിൽ നിരന്തരം ഒരുപാട് പാടങ്ങളുണ്ടായിരുന്നു, കൃഷി ഭൂമിയായിരുന്നു ഇവിടെയെല്ലാം. ആ ഭൂമിയൊക്കെ നികത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വെള്ളക്കെട്ടിലായി. മുറ്റമാണെങ്കിൽ ചെളി. ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ അകത്ത് വെള്ളം കയറും. അതുകൊണ്ട് 2018 ആ മഴയത്ത് ഞങ്ങൾ സത്യത്തിൽ നല്ല വെള്ളം കയറി, സാധനങ്ങളൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടൊക്കെ പോയി. പിന്നെ ആ കാലത്ത് എല്ലായിടത്തും വെള്ളം കയറിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മഴയെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു പേടിയാണ്. എനിക്ക് ചിത്രങ്ങൾ വരക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ആ ഒരു സീരീസ് തന്നെ ഞാൻ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറേ ചിത്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി, കുറേ പുസ്തകങ്ങൾ നഷ്ടപ്പെട്ടു, വീട്ടു സാധനങ്ങൾ നഷ്ടപ്പെട്ടു. പക്ഷേ ആ സമയത്ത് അക്കാദമി ഒരു കൈത്താങ്ങായിട്ട് നിന്നിരുന്നു. അക്കാദമി പ്രളയവർണ്ണങ്ങളെന്നും പറഞ്ഞിട്ടൊരു എക്സിബിഷൻ, ഒരു ക്യാമ്പ് ആലപ്പുഴയിൽ വെച്ച് നടത്തി. ചെറിയൊരു ധനസഹായം അതിലിരുന്ന് കിട്ടി. അങ്ങനെയൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. എങ്കിലും നമ്മുടെ നാട് ഇങ്ങനെ പാരിസ്ഥിതികമായിട്ട് വികസനങ്ങളുണ്ടാകുമ്പോൾ ആ വികസനങ്ങൾ പാരിസ്ഥിതികമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാക്കി കാണണ്ടേ. പക്ഷേ അതങ്ങനെയല്ല അവർ ചെയ്യുന്നത്. അവർ വികസനം ഉണ്ടാക്കുന്നു, തോടുകൾ കോൺക്രീറ്റ് ചെയ്യുന്നു, വഴികൾ കോൺക്രീറ്റ് ചെയ്യുന്നു, പാടങ്ങൾ നികത്തുന്നു, മരങ്ങൾ വെട്ടിക്കളയുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ അതുമൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല. അത് പറയുമ്പോഴത്തേക്കും നമ്മളെയൊക്കെ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ വലിയ ചിത്രങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ സൂക്ഷിക്കാൻ സ്ഥലമില്ല. ഒരു ചെറിയ വീടാണ്. ഞാനും എൻ്റെ ബ്രദറും അവരുടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലിയൊക്കെ ആയിട്ടാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ വീട്ടിൽ വലിയ വർക്കുകളൊക്കെ ചെയ്ത് സൂക്ഷിക്കുക ഏറെ പ്രയാസകരമാണ്. കാരണം ഈ മുറ്റം മുഴുവൻ ചെളിയായിട്ട് കിടക്കുകയാണ്. ഈർപ്പം കയറി വർക്കുകളൊക്കെ നശിച്ചു പോകും. അതുകൊണ്ടിട്ട് വളരെ ചെറിയ വർക്കുകൾ വരച്ചിട്ട് അത് പ്ലാസ്റ്റിക് കവറിൽ കഴിയുന്നത് പൊതിഞ്ഞ് വെക്കുകയാണ്. പക്ഷേ എന്നാലും ഈ പ്ലാസ്റ്റിക് കവറിലൂടെ ഈർപ്പം കയറി അതൊക്കെ പിന്നെയും പൂപ്പലൊക്കെ ആയി പോകുന്നുണ്ട്. അതുകൊണ്ടിട്ട് ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത് സ്കെച്ചുകൾ വരച്ച് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ചിത്രകാരന്മാരല്ല, പൊതുവെ കലാകാരന്മാരെല്ലാവരും കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സാഹചര്യങ്ങൾ വ്യത്യസ്തങ്ങളാണ്. അവർ പലപ്പോഴും ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാറുണ്ട്. പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അവർ അവരുടെ കല രൂപപ്പെടുത്തുന്നത്. അത്തരം കലകൾ അവരുണ്ടാക്കുമ്പോഴത്തേക്ക് അത് സമൂഹം അത് ഏറ്റെടുക്കുകയും അതിലൂടെ അവർക്ക് പുതിയ പുതിയ സൃഷ്ടികളുണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സമൂഹത്തിലുണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും വേണ്ടത് ചിത്രങ്ങൾ വാങ്ങിക്കുക. ഇപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിലാണെങ്കിലും മറ്റ് പൊതു സ്ഥാപനങ്ങളിലൊക്കെ ഇത്തരം ചിത്രങ്ങൾ വാങ്ങി ശില്പങ്ങൾ വാങ്ങി സൂക്ഷിക്കുക. അങ്ങനെ കലാകാരനെ സഹായിക്കാൻ കഴിയും. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പല കലാകാരന്മാർക്കും വർക്കുകൾ സൂക്ഷിക്കാനായിട്ടൊരു ഇടമില്ല.
പിന്നെ അതേപോലെ തന്നെ വീട് വിഷയമുണ്ട് പലർക്കും. അത്തരം വീടുകളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കലാകാരന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ധനസഹായ പദ്ധതി പോലെ എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അതൊക്കെ വളരെ നന്നായിരിക്കും. ഈ ഭൂമി എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഭൂമിയിലാണ് ഞാൻ കളിച്ചു വളർന്നത്. ഇവിടെയാണ് ഞാൻ ഈ മുറ്റത്താണ് ചിത്രങ്ങൾ വരച്ചത്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഇങ്ങനെ ആയിപ്പോയി ഭൂമി, പരിസ്ഥിതി പ്രശ്നങ്ങളാണ്. അത് ഇവിടെയുള്ള പല ആളുകളും ഉണ്ടാക്കി വെക്കുന്ന പാരിസ്ഥിതിക ദൂഷ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ചില ആൾക്കാരുണ്ടാവും. ആ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഈ ഭൂമിയിലൊക്കെ ഞങ്ങൾ കൃഷി ചെയ്തിരുന്നതാണ്. ഈ കൃഷി ചെയ്തിരുന്ന ഭൂമിയൊക്കെ ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി മാറുക. അച്ഛനും അമ്മയൊക്കെ കൃഷി ചെയ്ത ഭൂമിയാണിതൊക്കെ. ഞങ്ങളും ഉണ്ടായിരുന്നു, ഞങ്ങളും കൃഷി ചെയ്തു കുറേ ആൾ. പിന്നെ ഉപ്പുവെള്ളം കയറാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഉപ്പുവെള്ളം കയറിയെങ്കിലേ ഈ കളകളൊക്കെ നശിച്ചു പോവുള്ളൂ. കളകൾ നശിക്കാതെ വരിക, ചെളി അടിഞ്ഞു കയറുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടുക. അങ്ങനെ ഈ കാലം പുരോഗമിക്കും തോറും ചില സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ദുർബല അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ചില വ്യക്തികളുടെ ജീവിതം ദുർബലമായി പോവുകയൊക്കെ ചെയ്യും. അത് പലപ്പോഴും പലരും ശ്രദ്ധിക്കാറില്ല. അല്ലെങ്കിൽ അവരൊക്കെ ഈ അങ്ങനെ ദുർബലരായി പോകുന്നവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ പിന്നെ കഴിവില്ലാത്തവരാണെന്ന് കാണിക്കുക, അവർക്ക് സമൂഹത്തിൽ മറ്റുള്ളവർക്കൊപ്പം നിൽക്കാനുള്ള ശേഷിയില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ കുറച്ചുകൂടെ ഇതിനെ കാണുന്നത് ഇത്തരം വിഷയങ്ങളാണ് എൻ്റെ ചിത്രങ്ങളുടെ ജീവൻ. ഇത്തരം പാരിസ്ഥിതിക വിഷയങ്ങളെ ഞാൻ മനസ്സിലാക്കി എൻ്റെ ചിത്രങ്ങളെ ആ രീതിയിലാണ് ഞാൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ പല എക്സിബിഷൻസും ഞങ്ങൾ നടത്തിയതും അത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. കല്ലേൽ പൊക്കുടൻ്റെ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അശാന്തനും ബിജുകുമാറും കൂടിയിട്ട് ഞങ്ങളൊരു എക്സിബിഷൻ നടത്തിയിരുന്നു. അത് വളരെ വിജയമായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരെ അത് സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു അക്കാദമിയുടെ ഒരു ഗാലറിയിലായിരുന്നു അത് നടത്തിയത്. കൊടുങ്ങല്ലൂർ ഒരു ഗാലറിയിലായിരുന്നു, കൊടുങ്ങല്ലൂർ അക്കാദമിയുടെ ഗാലറിയിലായിരുന്നു ആ എക്സിബിഷൻ. അതെന്തായാലും നല്ല നിലയ്ക്ക് നല്ല വിജയമായിരുന്നു. ആളുകൾക്കൊക്കെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ ഇത്തരം പാരിസ്ഥിതിക വിഷയങ്ങളാണ് കൂടുതലും ചിത്രകലയിലേക്ക് കൊണ്ടുവരാനായിട്ട്. പിന്നെ ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചിത്രങ്ങളിലേക്ക് കൂടുതൽ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കലാരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷം കേരള ലളിതകലാ അക്കാദമിയുടെ ഒരു പുരസ്കാരം കിട്ടി. അതായത് ഹോണറബിൾ മെൻഷൻ 2015 ഒരു കേരള ലളിതകലാ അക്കാദമിയുടെ ഒരു ഹോണറബിൾ മെൻഷൻ പുരസ്കാരമായി കിട്ടി. പിന്നെ ആർട്ട് മെസ്ട്രോ എന്ന് പറഞ്ഞിട്ട് വേൾഡ് വൈഡ് ആർട്ട് മൂവ്മെൻറ്റിൻ്റെ അവരുടെയും ഒരു പുരസ്കാരം ലഭിച്ചു. പിന്നെ എനിക്ക് ആദ്യമേ കിട്ടിയിട്ടുള്ള ഒരു അവാർഡെന്ന് പറഞ്ഞാൽ കൊച്ചി കോർപ്പറേഷൻ യൂത്ത് ഫെസ്റ്റിവലിന് ഒരു ശില്പകലാ ക്യാമ്പിൽ ഒരു അവാർഡ് കിട്ടിയായിരുന്നു, ഒരു സമ്മാനം. സമ്മാനം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ, ഒരു സർട്ടിഫിക്കറ്റും ഒരു മെഡലും. അതായിരുന്നു എനിക്കൊന്നും ആദ്യത്തെ സമ്മാനം.
അതിനുശേഷമാണ് ഇങ്ങനെ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. സാധാരണ ഒരു ചിത്രം വരക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു എക്സ്പീരിയൻസാണ്. അതായത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡൻറ്റുകൾ ഉണ്ടാകുമ്പോഴോ, കോവിഡ് പ്രതിസന്ധി വന്നപ്പോൾ, മഴക്കാലത്തിൻ്റെ പ്രതിസന്ധികൾ, പ്രളയം, അങ്ങനെ നിരന്തരമായിട്ടുണ്ടാകുന്ന വിഷയം, പല പല വിഷയങ്ങളുണ്ട്. രാഷ്ട്രീയ പ്രശ്നങ്ങൾ അതും ഒരു വിഷയമാണ്. എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് ചില പ്രതിസന്ധികൾ നേരിടുക, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും വർക്ക് ചെയ്യാനായിട്ടൊക്കെ ഉള്ളൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. അത് നമുക്ക് നമ്മുടെ ഭാഷയിലൂടെ നമ്മളത് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതങ്ങനെ വരക്കാറുണ്ട്. ഈ കലാമേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജനസമൂഹത്തിലെത്തിക്കുന്ന മഴമിഴി എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം, സാംസ്കാരിക വകുപ്പിൻ്റെ ഇത്തരം സജി ചെറിയാൻ സാറിൻ്റെ ഇത്തരം പ്രോഗ്രാമും മുഖ്യമന്ത്രി ഒക്കെ ഉൾപ്പെട്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാവരും കൂടി ഉൾപ്പെട്ട് നടത്തുന്ന ഈ പ്രോഗ്രാം വളരെ നല്ല പ്രോഗ്രാമാണ്. ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇത്തരം വിഷയങ്ങളെത്തട്ടെ, അതിനുവേണ്ട എല്ലാ ആശംസകളും എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.